വാണിജ്യത്തിൻ്റെ ലോക അതിർത്തികളിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാകാൻ പോകുന്നു. അതായത് അമേരിക്ക പകരച്ചുങ്കം ഏർപ്പെടുത്തുന്നു. ഇപ്പോൾ ഇന്ത്യക്ക് മേൽ ഇരുപത്തിയേഴ് ശതമാനമാണ് ടാക്സ് ഏർപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ ഇന്ത്യ അമ്പത്തേഴ് ശതമാനം അവർക്ക് ടാക്സ് ഏർപ്പെടുത്തിയെന്നാണ് അതിന് പറയുന്നത്. ഇത് സത്യത്തിൽ ലോക രാജ്യങ്ങൾ തമ്മിലുള്ള ഒരു ട്രേഡ് വാർ, അതിനാണോ ഡൊണാൾഡ് ട്രംപ് തുടക്കം കുറിച്ചത്?
ഡൊണാൾഡ് ട്രംപ് ലോകത്തെ മാറ്റി എഴുതും, ആർക്കും അതിൽ തർക്കമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ട്രംപിൻ്റെ യുഗം, പ്രത്യേകിച്ച് രണ്ടാം വരവ് എന്ന് പറയുന്നത് അത്യപൂർവമായിട്ടുള്ള മാറ്റങ്ങൾക്ക് കളമൊരുക്കി കഴിഞ്ഞിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് അദ്ദേഹം ആരംഭിച്ചിരിക്കുന്ന ഈ ട്രേഡ് വാർ, വ്യാപാര യുദ്ധം എന്നാണ് എല്ലാവരും ഇതിനെ വിശേഷിപ്പിക്കുന്നത്. മുൻപും യുദ്ധങ്ങളുണ്ടായിരുന്നു. ഇപ്പോൾ രണ്ടാം ലോകമഹായുദ്ധം കഴിഞ്ഞതിന് ശേഷം യുദ്ധത്തിൻ്റെ ഒരു അടിത്തറ എന്ന് പറയുന്നത് ആറ്റം ബോംബും അതേപോലെയുള്ള സംഭവങ്ങളായി മാറിക്കഴിഞ്ഞിരുന്നു. കാരണം നാഗസാക്കിയിലും ഹിറോഷിമയിലും ആറ്റം ബോംബ് ഇട്ടതിന് ശേഷം ആറ്റം ബോംബാണ് ഏറ്റവും മാരകമായിട്ടുള്ള ആയുധം എന്ന് കണക്കാക്കപ്പെടുകയും അതിൻ്റെ ഒരു അടി അടിത്തറയിൽ ഈ ബോംബുകളും അതുപോലെ തന്നെ പീരങ്കികളും എയർക്രാഫ്റ്റുകളൊക്കെ ഉപയോഗിച്ചിട്ടുള്ള വലിയ യുദ്ധത്തെക്കുറിച്ചുള്ള ധാരണയിലാണ് ലോകം പോയിക്കൊണ്ടത്. പക്ഷേ ലോകത്തിന് പെട്ടെന്ന് മാറ്റം വരുന്നത് ആഗ്ലോ ഈ ഗ്ലോബലൈസേഷൻ ഒരു യാഥാർത്ഥ്യമാകുന്നതോടുകൂടിയാണ്. ഇപ്പോൾ ഏതാണ്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിലാണ് നമ്മളുടെ ഇവിടെ ഗ്ലോബലൈസേഷൻ കടന്നു വരുന്നത്. അതൊക്കെ എത്രയോ മുമ്പ് തന്നെ ഗ്ലോബലൈസേഷൻ ഇമ്പാക്റ്റ് ലോകത്തുണ്ടായിക്കഴിഞ്ഞു. ഇപ്പോൾ ഗ്ലോബലൈസേഷൻ ഉണ്ടാക്കിയ ഒരു സവിശേഷമായ അന്തരീക്ഷം എന്ന് പറയുന്നത് അമേരിക്കയിലെ ഏറ്റവും പ്രമുഖമായിട്ടുള്ള കമ്പനികൾ നിർമ്മിക്കുന്നതായിട്ടുള്ള ഉൽപ്പന്നങ്ങൾ, ആ കമ്പനികളെ നമ്മൾ മൾട്ടിനാഷണൽ കമ്പനികളെന്ന് പിന്നീട് വിശേഷിപ്പിച്ചു. അപ്പോൾ ഈ ബഹിരാഷ്ട്ര കമ്പനികൾ ഉണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങൾ ലോകത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും എത്തിക്കുക. അങ്ങനെ എത്തിക്കുന്നതിന് വേണ്ടിയിട്ട് ആണ് അന്ന് അമേരിക്ക ഇതിലിടപെട്ടിട്ട് വേൾഡ് ട്രേഡ് ഓർഗനൈസേഷൻ എന്ന് പറയുന്നൊരു സംവിധാനം ഉണ്ടായി, ലോക വ്യാപാര സംഘടന. ആ ലോക വ്യാപാര സംഘടനയിൽ അംഗമാകാത്ത ഒരു രാജ്യത്തിനും വ്യാപാര മേഖലയിൽ ഇടപെടാൻ പറ്റില്ല എന്ന് കണ്ടെത്തിയിട്ട് എല്ലാ രാജ്യങ്ങളും, അവസാനം ചൈന പോലും അതിൽ അംഗമായി തീരുകയും അങ്ങനെ അതിൻ്റെ നിയമവ്യവസ്ഥക്കനുസരിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ലോകമാണ് ഇപ്പോൾ നിലനിൽക്കുന്ന ലോകം എന്ന് പറയും. ഇത് പൊളിക്കലാണ് യഥാർത്ഥത്തിൽ ട്രംപ് ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അയാൾ പൊളിക്കുകയാണ് ചെയ്യുന്നത്. ഈ കഴിഞ്ഞ ദിവസം എന്ന് പറയുന്നത് അമേരിക്ക, ഈ കഴിഞ്ഞ ദിവസം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ബുധനാഴ്ച, ഇന്ന് വെള്ളിയാഴ്ചയാണ്, കഴിഞ്ഞ ബുധനാഴ്ച അമേരിക്ക ആഘോഷിച്ചത് ലിബറേഷൻ ഡേ. ലിബറേഷൻ ഡേ എന്ന് വെച്ചാൽ വിമോചന ദിനം. ഇതുവരെ ഉണ്ടായിരുന്ന എല്ലാവിധമായ കെടുതികളിൽ നിന്നും കെട്ടുപാടുകളിൽ നിന്നും അടിമത്തത്തിൽ നിന്നും അമേരിക്കയെ ഞാൻ മുക്തനാക്കുന്നു എന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചിട്ടാണ് ഈ ലിബറേഷൻ ഡേ ആഘോഷിച്ചത്. ലിബറേഷൻ ഡേ ആഘോഷിച്ചതിന് പിറ്റേ ദിവസം അദ്ദേഹം ലോകത്തോട് പ്രഖ്യാപിച്ചതെന്താണെന്ന് വെച്ചാൽ റെസിപ്രോക്കൽ ടാക്സ് നടപ്പിലാക്കാനായിട്ട് അമേരിക്ക തീരുമാനിച്ചിരിക്കുന്നു. ഓരോ രാജ്യങ്ങൾക്കും ഇരുപത്തേഴ് ശതമാനം അൻപത് ശതമാനം വരെ ഈ റെസിപ്രോക്കൽ ടാക്സ് എന്ന് വെച്ചാൽ അവരുടെ രാജ്യത്തേക്ക് അവർ കുറേ ഉൽപ്പന്നങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്, വാങ്ങുന്നുണ്ട്. ആ ഉൽപ്പന്നങ്ങൾ വാങ്ങുന്നതിനോടൊപ്പം തന്നെ അവർ മറ്റ് രാജ്യങ്ങളിലേക്ക് ഒരുപാട് ഉൽപ്പന്നങ്ങൾ വിൽപ്പന നടത്തുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ ട്രംപ് ചെയ്തൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അമേരിക്കയിലേക്ക് വരുന്നതായിട്ടുള്ള എല്ലാ ഉൽപ്പന്നങ്ങൾക്കും അദ്ദേഹം ടാക്സ് ഉയർത്തി. ആ ടാക്സാണ് റെസിപ്രോക്കൽ ടാക്സ് എന്ന പേരിൽ അറിയപ്പെടുന്നത്. നേരത്തെ ഇല്ലാതിരുന്ന ടാക്സ് അദ്ദേഹം അടിച്ചേൽപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ അത് അവർ പറ അദ്ദേഹം ഇപ്പോൾ ഇന്ത്യക്കാണ് ഏറ്റവും വലിയ ദോഷം ഇക്കാര്യത്തിലുണ്ടാകുമെന്ന്. കാരണം എന്ന് വെച്ചാൽ ഇന്ത്യയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വ്യാപാര എന്താണ് സുഹൃത്ത്, അല്ലെ വ്യാപാരം നടത്തുന്ന രണ്ട് രാജ്യങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട രാജ്യമായിട്ട് അമേരിക്ക ഇന്ത്യയുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുകയാണ് ചെയ്യുന്നത്. ഒരുപാട് സാധനങ്ങൾ നമ്മളങ്ങോട്ട് കയറ്റി അയക്കുന്നുണ്ട്. അവരുടെ കുറേ ഉൽപ്പന്നങ്ങൾ നമ്മളും വാങ്ങുന്നുണ്ട്. പക്ഷെ അവിടെ നിന്ന് വാങ്ങുന്ന ഉൽപ്പന്നങ്ങൾക്ക് ഉള്ള ടാക്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ അൻപത്തിരണ്ട് ശതമാനമാണ് ഇതുവരെ വരുത്തിക്കൊണ്ടിരുന്നത് എന്നാണ് പറയുന്നത്. അത് അതുകൊണ്ട് ഞങ്ങൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ നിങ്ങൾക്കെതിരെ ഒരു ഇരുപത്തേഴ് ശതമാനമായിട്ട് ഞങ്ങളുടെ ഉൽപ്പന്നങ്ങൾ, ഞങ്ങൾ ഉൽപ്പന്നം വാങ്ങും, നിങ്ങളിൽ നിന്ന് ഉൽപ്പന്നം വാങ്ങുന്നുണ്ടെങ്കിൽ അത്രയും ടാക്സ് ഞങ്ങൾ ഇനി ചുമത്തും എന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ് ചെയ്തത്. ഇത് ഇന്ത്യയുടെ വ്യാപാരത്തിന് വലിയ കെടുതിയുണ്ടാക്കും. ഇപ്പോൾ പത്ത് ശതമാനം റെസിപ്രോക്കൽ ടാക്സ് ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് അമേരിക്ക ചുമത്തിയാൽ തന്നെ നമ്മുടെ വ്യാപാരം കണ്ടമാനം ഇടിയും എന്നാണ് സാമ്പത്തിക വിദഗ്ധർ പറയുന്നത്. ഏതാണ്ട് അൻപത്തി ഒന്നായിരത്തി അറുന്നൂറ് കോടി രൂപയുടെ വ്യാപാര ഇടിവ് നമുക്കുണ്ടാകാനായിട്ടുള്ള സാധ്യതയുണ്ട് എന്നാണ് വിദഗ്ധന്മാർ ഇക്കാര്യത്തിൽ അവരുടെ അഭിപ്രായം പ്രകടമാക്കിയിരിക്കുന്നത്. ശരിയായിരിക്കാം. കാരണം വെച്ചാൽ ടാക്സ് നന്നായിട്ട് നമ്മുടെ ഉൽപ്പന്നങ്ങൾക്ക് ടാക്സ് അടയ്ക്കാനായിട്ട് അവരാവശ്യപ്പെട്ട് കഴിഞ്ഞാൽ ആ ഉൽപ്പന്നങ്ങൾ കയറ്റുമതി അയക്കാനായിട്ട് ഇവിടുത്തെ ആളുകൾക്ക് ബുദ്ധിമുട്ടായിരിക്കും, അല്ലെങ്കിൽ അവർക്ക് ഭയങ്കര നഷ്ടം സംഭവിക്കും. അവർ കയറ്റി അയക്കില്ല. അങ്ങനെ കയറ്റുമതി ഏതാണ്ട് നിലക്കുന്ന ഒരവസ്ഥയിലേക്ക് എത്തിച്ചേരുമ്പോൾ നമുക്കുണ്ടാകുന്ന വ്യാപാര കമ്മി എന്ന് പറയുന്നത് വളരെ വലുതാകാനുള്ള സാധ്യതയുണ്ട്. എന്ന് വെച്ചാൽ നമുക്ക് വലിയ മാന്ദ്യമുണ്ടാകും. നമുക്ക് മാത്രമല്ല അമേരിക്കയ്ക്ക് മാന്ദ്യമുണ്ടാകും.
ഇത് മാത്രമല്ല, ഇപ്പോൾ യൂറോപ്യൻ യൂണിയനിന് വേണ്ടി ഇരുപത് ശതമാനം, സ്വിറ്റ്സർലൻഡിന് മേൽ മുപ്പത്തൊന്ന്, യു കെക്ക് പത്ത്, ന്യൂസിലൻഡ് പത്ത്, ഓസ്ട്രേലിയക്ക് പത്ത്, അങ്ങനെ എല്ലാ രാജ്യങ്ങൾക്കും മേലും ഇത്തരത്തിലൊരു നിലപാട് സ്വീകരിക്കുമ്പോൾ ഒരുപക്ഷെ നമ്മുടെ രാജ്യങ്ങളെല്ലാം തന്നെ വ്യാപാര ബന്ധങ്ങളിൽ പിന്നോക്കം പോവുകയല്ലേ ചെയ്യുക. കാരണം ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ബാധിക്കാത്ത രീതിയിൽ നടക്കുന്നു. അപ്പോൾ എന്തെങ്കിലും ഞങ്ങൾക്കെതിരെ ചെയ്താൽ ഞങ്ങൾ ഈ നിരക്ക് വർധനയിലൂടെ നിന്നെ തകർത്ത് കളയുമടാ എന്ന് പറയുന്നു. അപ്പോൾ അമേരിക്കയ്ക്ക് സത്യത്തിൽ ഈ പറയുന്ന മത്സ്യ മേഖലയിൽ നിന്നുള്ള അല്ലെങ്കിൽ മാംസ മേഖലയിൽ നിന്നുള്ള കയറ്റുമതിയുമായി ബന്ധപ്പെട്ട് ഏറ്റവും അധികം സഹകരിക്കുന്ന രാജ്യം ഇന്ത്യ. ചെമ്മീൻ ഉൾപ്പെടെയുള്ള നമ്മളാണ് അവർക്ക് കൊടുക്കുന്നത്. പക്ഷേ ഇതിനകത്തൊക്കെ തന്നെ അമേരിക്ക ചില കടുംപിടുത്തങ്ങൾ വരുത്തുന്നുണ്ട്. നേരത്തെ തന്നെ ഈ കടലാമയെ കൊല്ലുന്നു, അതുകൊണ്ട് ചെമ്മീൻ്റെ വില കുറയ്ക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അമേരിക്ക ചില നിലപാട് ബൈഡൻ്റെ കാലത്തെടുത്തു. ഇപ്പോൾ ട്രംപും ഏതാണ്ട് സമാനമായ നിലപാട് സ്വീകരിക്കുമ്പോൾ ഇന്ത്യക്കും വലിയ തിരിച്ചടി തന്നെയാണ്. നമ്മളെപ്പോഴും വിചാരിച്ചത് മോദി ഡിയർ ഫ്രണ്ട് എന്നൊക്കെ പറയുമ്പോൾ നമ്മളെടുത്തൊരു പ്രത്യേക മമത കാണിക്കുന്ന അതുണ്ടാവില്ലല്ലോ.
അല്ല, അതൊക്കെ വെറുതെ രാഷ്ട്രീയ സ്റ്റണ്ടുകൾ മാത്രമാണ്. കാരണം ട്രംപിൻ്റെ സുഹൃത്താണ് മോദി, അതുകൊണ്ട് ട്രംപ് മോദി പറയുന്നത് കേൾക്കും എന്നാണ് കരുതിയിരുന്നത്. ഇതിനിടയ്ക്ക് മോദി പോയി ട്രംപിനെ കണ്ടു. അവർ തമ്മിലുള്ള കൂടിക്കാഴ്ചയൊക്കെ നടന്ന സമയത്ത് ഉഭയകക്ഷി വ്യാപാര സാധ്യതയാണ് അതിൻ്റെ അകത്ത് പൊതുവായിട്ട് ഉയർന്നു വന്നിരുന്നത്. എന്നുവെച്ചാൽ ഇന്ത്യയും അതുപോലെ അമേരിക്കയും തമ്മിലുള്ളതായിട്ടുള്ള വ്യാപാരങ്ങളിൽ പുതിയ കരാറുണ്ടാക്കുക, രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും സ്വീകാര്യമായിട്ടുള്ള ഒരു കരാറുണ്ടാക്കുക, നമുക്കൊരു പ്രതീക്ഷയും പ്രത്യാശയൊക്കെ ഉണ്ടായിരുന്നതാണ് അതുവഴി.
ഉം. ഉം.
പക്ഷേ അതൊക്കെ പൊളിച്ചു കളഞ്ഞു. ഇപ്പോൾ ഇന്ത്യക്കെതിരെ എഴുപത്തി ഇരുപത്തേഴ് ശതമാനം റെസിപ്രോക്കൽ ടാക്സ് ട്രംപ് പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുകയാണ് ചെയ്യുന്നത്.
ഇനി അതിന് മാറ്റം ഉണ്ടാവില്ല.
ഇതിൽ മാറ്റം മാറ്റം വരുമായിരിക്കും, കാരണം വീണ്ടും ഇടപെടലുകളൊക്കെ നടക്കും, മാറ്റങ്ങളുണ്ടാകും.
ആ
പക്ഷെ എന്തായാലും ഇപ്പോൾ ഒരു ഒരു കാര്യത്തിൽ നമ്മൾ നമ്മൾ തിരിച്ചറിവ് നടത്തേണ്ടതുണ്ട്. അതായത് സൗഹൃദം കൊണ്ട് ഒരു കാലത്തും ഒരു രാജ്യത്തിൻ്റെയും താല്പര്യം സംരക്ഷിക്കപ്പെടുന്നില്ല എന്നുള്ളതാണ്.
ഉം.
കാരണം അമേരിക്കയ്ക്ക് അമേരിക്കയുടെ താല്പര്യം മാത്രമേ ഉള്ളൂ.
ആ
ട്രംപ് സുഹൃത്താണ്, കൊള്ളാം, പക്ഷേ അമേരിക്കൻ താല്പര്യം ഈ സുഹൃത്തിന് വേണ്ടി ബലിവഴിക്കാനായിട്ട് ഞാൻ തയ്യാറല്ല എന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചിരിക്കുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
ആ
ഇപ്പോൾ കേരളത്തിന് പോലും ഇതിനകത്ത് വലിയ തിരിച്ചടി ഉണ്ടാവും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം അമേരിക്കയിലേക്ക് നമ്മൾ കയറ്റുമതി നടത്തുന്ന പ്രധാനപ്പെട്ട ഉൽപ്പന്നങ്ങളെന്ന് പറയുന്നത് ചരക്കുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്ന് മാംസ ഉൽപ്പന്നങ്ങളാണ്, രണ്ടാമത്തെ കടൽ വിഭവങ്ങളാണ്. കടൽ വിഭവങ്ങളിൽപ്പെട്ടാണ് ഈ ചെമ്മീൻ, ഞണ്ട്, അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ.
ആ ഞാൻ
അപ്പോൾ ഇത് ഏതാണ്ട് നാനൂറ് കോടി ഡോളറിൻ്റെ വ്യാപാരമാണ് നമ്മൾ നടത്തുന്നത്.
വലിയ വ്യാപാരം,
വലിയ വ്യാപാരമാണ്. നാനൂറ് കോടി ഡോളർ എന്ന് പറഞ്ഞാൽ ഏതാണ്ട് മുപ്പത്തിനാലായിരത്തി അറുന്നൂറ് കോടി രൂപയുടെ ബിസിനസ്സാണ്.
കച്ചവടം അല്ലേ,
ആ കച്ചവടത്തിൽ ഇടിവ് സംഭവിച്ചാൽ അത് കേരളത്തെ ബാധിക്കും.
വലിയ തോതിൽ.
കാരണം ഈ കടൽ വിഭവങ്ങൾ കയറ്റി അയക്കുന്നതിൽ എപ്പോഴും മുന്നിൽ നിൽക്കുന്ന കേരളമാണ്. അപ്പോൾ കേരളത്തിൻ്റെ സാമ്പത്തിക ചുറ്റുപാടുകളെ പോലും അത് വല്ലാത്ത രീതിയിൽ ബാധിക്കുകയും നമ്മളുടെ നമുക്കൊരു ഡിപ്രഷൻ്റെ ഫീൽ നമുക്കുണ്ടാകാനായിട്ടുള്ള സാധ്യതയുണ്ട്. എന്ന് വെച്ചാൽ ലോകത്തിന് മുഴുവനും ഈ ട്രംപിൻ്റെ ഇടപെടലിൻ്റെ ഫലമായിട്ട് സംഭവിക്കാൻ പോകുന്നത് ഒരു മാന്ദ്യമാണ്, സാമ്പത്തിക മാന്ദ്യം. സാമ്പത്തിക മാന്ദ്യം വന്നു കഴിഞ്ഞാൽ അത് ഗുരുതരമായിട്ടുള്ള പ്രതിസന്ധി സമൂഹത്തിലുണ്ടാക്കി തീർക്കും. എന്തുദ്ദേശിച്ചിട്ടാണ് ട്രംപ് ഇതിനൊക്കെ ഇറങ്ങിത്തിരിക്കണമെന്നുള്ള കാര്യം ആർക്കും അറിയാനായിട്ട് പാടില്ല. കാരണം ഈ ലോകത്തിൻ്റെ സമ്പദ് വ്യവസ്ഥയെ ബൂസ്റ്റപ്പ് ചെയ്ത് നിർത്തുന്ന ഒരു പ്രക്രിയയാണ് പലപ്പോഴും അമേരിക്ക നിർവഹിച്ചിട്ടുള്ളത്. പക്ഷേ ഇപ്പോഴത്തെ ഒരു കണ്ടീഷനിൽ ഈ അമേരിക്കനിസം എന്ന് പറയുന്നതിനെ ശക്തിപ്പെടുത്താനായിട്ട്, അമേരിക്കയാണ് ലോകത്തെ ഏറ്റവും വലിയ പവർ എന്ന് ലോകത്തെ ബോധ്യപ്പെടുത്തി കൊടുക്കാനായിട്ട് ട്രംപ് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ ഫലമായിട്ട് പല കാര്യങ്ങളും അദ്ദേഹം ചെയ്തു കഴിഞ്ഞിരിക്കുകയാണ്. ഈ ഡബ്ല്യു ടി ഒ എന്ന് പറയുന്നത് വേൾഡ് ട്രേഡ് ഓർഗനൈസേഷൻ എന്ന് പറയുന്നത് അമേരിക്കയുടെ ഒരു ഉൽപ്പന്നമാണെങ്കിൽ പോലും അതിനെ അദ്ദേഹം പൊളിച്ചു കളയുകയാണ് ചെയ്യുന്നത്. കാരണം അതിൻ്റെ എല്ലാ നിയമങ്ങളും കാറ്റിൽ പറത്തിയിട്ടാണ് റെസിപ്രോക്കൽ ടാക്സിലേക്ക് അദ്ദേഹം എത്തിച്ചേർന്നിരിക്കുന്നത്. വേൾഡ് ട്രേഡ് ഓർഗനൈസേഷൻസിൻ്റെ നിയമങ്ങളൊക്കെ നിൽക്കുകയാണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ നേരത്തെ നടന്നിരുന്ന പോലെ വ്യാപാര സംവിധാനങ്ങൾ നടക്കേണ്ടതാണ്.
ഉം.
ഈ വ്യാപാരക്രമം മുഴുവൻ അട്ടിമറിക്കുകയാണ് ചെയ്യുന്നത്. താൻ തന്നെ അല്ലെങ്കിൽ തൻ്റെ രാജ്യം തന്നെ ഉണ്ടാക്കിയ സംവിധാനത്തെ തകർത്തുകൊണ്ട് തന്നെ അപ്പോൾ അതൊക്കെ ഇല്ലാതാകുന്നു. പിന്നെ യുണൈറ്റഡ് നേഷൻസ് ഓർഗനൈസേഷൻ ആ സാധനം വേണ്ട എന്ന് ട്രംപ് തീരുമാനിച്ച് ഈ ഈ ലോക സംഘടനകൾക്ക് മുഴുവനും സാമ്പത്തിക സഹായം നൽകിയിരുന്ന അമേരിക്കയാണ്.
അമേരിക്ക അത് ട്രംപിൻ്റെ കാലത്ത് അത് ഒറ്റ പൈസ ആർക്കും തരില്ല എന്ന നിലപാട് കൂടി എടുക്കുന്നുണ്ട്. അപ്പോൾ പുതിയൊരു ലോകമാണ്, അല്ലെങ്കിൽ പുതിയൊരു ലോകക്രമമാണ് ഇതിന് ശേഷം ഇനി വരാൻ പോകുന്നതെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
അപ്പോൾ ഈ ചൈന, ബംഗ്ലാദേശ്, തായ്ലൻഡ്, മ്യാൻമാർ തുടങ്ങിയ രാജ്യങ്ങൾക്കൊക്കെ ഇതിനെക്കാട്ടി വലിയ ടാക്സ് ഏർപ്പെടുത്തി, ഇന്ത്യക്ക് അത്രയും ടാക്സ് ഇല്ല, ജപ്പാൻ വലിയ തോതിലുള്ള ടാക്സ് ഏർപ്പെടുത്തി എന്നൊക്കെ പറഞ്ഞിട്ട് ഇന്ത്യ ഒന്ന് സമാധാനിപ്പിക്കാനും ഇതിൻ്റെ ഇടയിലൂടെ ട്രംപ് ശ്രമിക്കുന്നുണ്ട്. അതെന്തിനായിരിക്കും അപ്പോൾ?
അല്ല, അത് അങ്ങനെ ആവണമെന്നില്ല. അതിൻ്റെ പല കണക്കൂട്ടലുകളുടെ അടിസ്ഥാനത്തിലായിരിക്കും ഇക്കാര്യങ്ങൾ ചെയ്യുന്നത്. ഈ ചൈനയിൽ നിന്ന് എത്രമാത്രം ഉൽപ്പന്നങ്ങളാണ് അമേരിക്കയിലൊക്കെ അവർ കയറ്റിയാണെന്നൊക്കെ നമുക്ക് പറയാൻ പറ്റില്ല. നമ്മളുടെ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ പരിമിതമായ സാധനങ്ങളുടെ കയറ്റുമതിയുള്ളൂ. ചൈന അങ്ങനെയല്ല. ചൈന ഏതാണ്ട് എല്ലാ മേഖലയിലും വൻ കയറ്റുമതി നടത്തി അമേരിക്കയ്ക്ക് ശ്വാസം മുട്ടലുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് അൻപത് ശതമാനം റെസിപ്രോക്കൽ ടാക്സ് അടച്ചിരിക്കുന്നത്. ഇപ്പോൾ ചൈന ചെയ്യുന്നൊരു കാര്യം ഉണ്ടായിരിക്കും, ചൈ അമേരിക്കയിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾക്കും അൻപത് ശതമാനം ടാക്സ് അടക്കാനായിട്ട് ആവശ്യപ്പെടുന്നുണ്ട്. അത് അതിൻ്റെ ആത്യന്തികമായ ഫലം എന്ന് പറയുന്നത് രണ്ട് രാഷ്ട്രങ്ങളുടെ ഉൽപ്പന്നങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും വിൽക്കാൻ പറ്റാത്തതായിട്ടുള്ള സാഹചര്യം ഉണ്ടാകും എന്നുള്ളതാണ്. ആ അത് അത് വലിയ വലിയ എന്താണ് ഡിപ്രഷനൊക്കെ ആയിരിക്കും കാര്യങ്ങൾ കൊണ്ടുപോകാനായിട്ട് പോകുന്നത്.
എന്തായാലും നമ്മൾ രാജ്യം എന്തായാലും മോദിയും അതുപോലെ തന്നെ നമ്മുടെ ഭരണകൂടവും ഒക്കെ തന്നെ പ്രതീക്ഷകൾ കൈവിടാതെ പുതിയ ചർച്ചകളുമായിട്ട് മുന്നോട്ട് നീങ്ങുമെന്നും അമേരിക്ക ഈ കടുംപിടുത്തത്തിൽ നിന്ന് കുറച്ചെങ്കിലും പിന്മാറ്റം നടത്തുമെന്നൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാം, അല്ലേ?
അല്ല, അവർ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഉൽപ്പന്നങ്ങളുണ്ടല്ലോ, ഇപ്പോൾ അമ്പത്തിരണ്ട് ശതമാനം ടാക്സ് അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് നമ്മൾ ചുമത്തുന്നുണ്ടെന്ന് പറഞ്ഞു. അതെടുത്ത് കളയാനായിട്ടുള്ള ഒരു ധാരണയിലേക്ക് വേണമെങ്കിൽ എത്താം. അപ്പോൾ ട്രംപ് വിജയിക്കും, പക്ഷേ നമ്മളുടെ ബിസിനസ്സിന് വലിയ തകരാറുണ്ടാവില്ല.
ഉണ്ടാവില്ല.
അങ്ങനെ അങ്ങനെ സംഭവിക്കാനുള്ള സാധ്യത നമുക്ക് പരിഗണിക്കാം.
അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ ഉണ്ടാകട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.